പതിനാല് ഉഴുന്നാട് കൊടുത്ത് വിട്ടാൽ മതി. പതിനാല് ഇഡ്ഡലി.
എവിടെയൊക്കെയാണ് എൻ്റെ കുഞ്ഞെ നീ കേറുന്നത്? ഏ, ഒരു കൈയും കണക്കും ഇല്ല അല്ലേ കേറിയിരിക്കുന്നേന്?
പൈസ എടുത്തോണ്ട്.
എന്നെ
ഞാൻ കാപ്പി കുടിച്ചിട്ട് കാപ്പി കുടിച്ചിട്ട് വരാം.
ഉം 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 ഇങ്ങോട്ട് ചാടിയാ വീ. എനിക്ക് വയ്യ ഈ ചെറുക്കനെ കൊണ്ട്. പല്ലീനെയൊക്കെ പിടിക്കാൻ പോകുന്നതാണ് ഈ പ്രശ്നം. എന്തിനെ കണ്ടാലും അതിനെ ചാടി പിടിച്ചോണം. ശരിക്കും മാർജാരനാ നീ, മാർജാരൻ. മാർജാര വംശത്തിൽപ്പെട്ട മാർജാരൻ, ശരിക്കുള്ള മാർജാരൻ അല്ലേ? ഏ, അതാണ് സത്യം. എൻ്റെ ചക്കരക്കുട്ടൻ. ആ, അമ്മയെ കടിക്കുകയാണോ വക്കാളി ചെക്കൻ? ആ, എന്നാ ചെക്ക വഴക്ക. എല്ലാരും വിചാരിച്ചു ചിമ്പു പാവാന്ന്. പക്ഷെ എല്ലാരും തനി സ്വഭാവം കാണട്ടെ ചിമ്പുവിന്റെ. ചിമ്പു ഇങ്ങനത്തെ കുട്ടിയാ, വൃത്തികെട്ട കുട്ടിയാന്ന്, ചീത്ത കുട്ടിയാണ്, ചീത്ത കുട്ടി. അമ്മയെ കടി കടിക്കുന്ന കുട്ടി, ചീത്ത കുട്ടി, ചീത്ത കുട്ടി, ചീത്ത കുട്ടി, ചീത്ത. കണ്ടോ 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 കണ്ടോ? ആ.